ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സെറ്റല്ലേ? വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം. വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതിനായിട്ട്. അപ്പോൾ വീഡിയോക്കൊരു ലൈക്ക് തന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ കേട്ടോ. അര കിലോ ചിക്കനാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തത്. എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടി ആയാലും കുഴപ്പമില്ല, ഏതായാലും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഓരോ ടീസ്പൂൺ വീതം വേണം. അര ടീസ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ ഇടുമ്പോൾ കൂടി പോകാൻ പാടില്ല. അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണം. പകുതി മാത്രം മതി. അല്പം വെളിച്ചെണ്ണയും പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂർ പുറത്ത് വെച്ചോ അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചോ ഒന്ന് റെസ്റ്റിന് വെക്കുന്നത് നല്ലതായിരിക്കും. അരമണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഒരു കറിവേപ്പിലയുടെ തണ്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ ചിക്കൻ വെച്ച് പൊരിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അധികം ചേരുവകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോ ആളുകളും പ്രത്യേക തരം രുചിയിലായിരിക്കും ചിക്കൻ ഫ്രൈ തയ്യാറാക്കുക. ഇത് ഞാൻ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ ഒരു രീതിയിലാണ് തയ്യാറാക്കിയെടുത്തത്.